അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും രാത്രിയായും പകലായും ദുനിയാവിനോടുള്ള ആഭിമുഖ്യം കൊണ്ടും സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലവും വന്നുപോയ സകല പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ശിഷ്ടകാല ജീവിതം അവൻ്റെ ത്വാഅത്തിനായി ജീവിക്കാനും പരിശുദ്ധ കലിമ ചൊല്ലി സന്തോഷത്തോടെ ഈ ലോകത്ത് നിന്ന് വിട പറയാനും അള്ളാഹു നമുക്കൊക്കെ ഉദവി നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ പരിശുദ്ധമായ ശഅബാൻ മാസം പാതിയോടടുക്കുകയാണ്. ഇന്നത്തെ സൂര്യാസ്തമയത്തോടെ പരിശുദ്ധമായ ബറാഅത്ത് രാവിൻ്റെ ശ്രേഷ്ഠമായ സമയങ്ങളിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ബറാഅത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം മോക്ഷം എന്നാണ്. അഥവാ പരിശുദ്ധമായ ശഅബാൻ 15-ാം രാവിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളായ മുസ്ലിമീങ്ങളെ നരകത്തെ തൊട്ട് മോക്ഷം നൽകുന്ന, ഒഴിവാക്കുന്ന, മോചിപ്പിക്കുന്ന ദിനമായതുകൊണ്ടാണ് ബറാഅത്ത് രാവ് എന്ന് ഈ രാവിന് പേര് വന്നത്. ബറാഅത്ത് രാവ് എന്ന ഈ പേരും പ്രയോഗവും കേവലം തൊട്ടടുത്ത കാലം മുതൽ വന്ന ഒരു പ്രയോഗമല്ല. അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബാക്കളുടെ കാലം മുതൽ ബറാഅത്ത് എന്ന പ്രയോഗം തന്നെയുണ്ട്. കാന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു യുസമ്മി ലൈലത്തൽ നിസ്ഫി മിന ശഅബാൻ ലൈലത്തൽ ബറാ. പരിശുദ്ധമായ ശഅബാൻ 15-ന്റെ രാവ്, അതിന്റെ പാതി എന്നുള്ളത് ബറാഅത്ത് രാവ് എന്നറിയപ്പെട്ടിരുന്നു എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നതായി നമുക്ക് കാണാം. അപ്പോൾ ബറാഅത്ത് എന്ന രാവും ആ പ്രയോഗവുമെല്ലാം അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുചരന്മാരുടെ സ്വഹാബത്തിന്റെ കാലം മുതൽ പറഞ്ഞു വരുന്ന പേരുകളാണ്. പരിശുദ്ധമായ ബറാഅത്ത് രാവിനെ സംബന്ധിച്ചിടത്തോളം ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒട്ടേറെ കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യത്വലിഉല്ലാഹു ഇലാ ഖൽഖിഹി ഫീ ലൈലത്തിൻ നിസ്ഫി മിന ശഅബാൻ. ശഅബാൻ 15-ാം രാവാകുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സൃഷ്ടികളിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നോക്കും. ഫയഗ്ഫിറു ലിജമീഇ ഖൽഖിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സൃഷ്ടികൾക്കഖിലവും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും. ഇല്ലാ ലിമുശ്രികിൻ ഔ മുശാഹിനിൻ, അല്ലാഹുവിനോട് പങ്കു ചേർക്കാത്ത, അല്ലാഹുവിനോട് പങ്കു ചേർക്കുന്നവരും പരസ്പരം പിണക്കം നടിച്ച് ജീവിക്കുന്നവരും ഒഴിച്ച് ബാക്കി മുഴുവൻ ആളുകൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുമെന്ന് ശഫീഉനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹീഹായ ഹദീസായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്ന കാര്യമാണ്. രണ്ടാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ള ഈ ഹദീസിനെ മുൻനിർത്തി നമ്മൾ ചിന്തിക്കുമ്പോൾ പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ ഈ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നാമത്തെ കാര്യം, യത്വലിഉല്ലാഹു ഇലാ ഖൽഖിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സൃഷ്ടികളിലേക്ക് അല്ലാഹുവിന്റെ പ്രത്യേകമായ തിരുനോട്ടം ഈ രാവിലെ ഉണ്ടാകുമെന്നത്. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറയാൻ, ഈ രാവിൽ, ബറാഅത്ത് രാവിൽ, ശഅബാൻ 15-ന്റെ രാവിൽ, യത്വലിഉല്ലാഹു ഇലാ ഖൽഖിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേകമായ നോട്ടം, അള്ളാഹുവിന്റെ പ്രത്യേകമായ പരിഗണന അത് വിശ്വാസികളുടെ മേലുണ്ടാകും. രണ്ടാമത്തെ കാര്യം അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറയുന്നു, ഇത് മഗ്ഫിറത്തിന്റെ രാവാണ്, ഇത് പാപമോചനത്തിന്റെ രാവാണ്. ഫയഗ്ഫിറു ലിജമീഇ ഖൽഖിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികൾക്കഖിലവും ഈ രാവിൽ പുറത്തു കൊടുക്കും. മറ്റൊന്നുകൂടി പറയുന്നു, ഇല്ലാ ലിമുശ്രികിൻ ഔ മുശാഹിൻ, അല്ലാഹുവിനോട് പങ്കു ചേർക്കുകയും അതുപോലെ പരസ്പരം പിണങ്ങി ജീവിക്കുന്നവരും ഒഴിച്ചു ബാക്കി മുഴുവൻ ആളുകൾക്കും അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്ന, അള്ളാഹുവിന്റെ ദാത്തിലോ അള്ളാഹുവിന്റെ സിഫാത്തിലോ അള്ളാഹുവിന്റെ അഫ്ആലിലോ അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്ന ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കൂല. ഏറ്റവും വലിയൊരു തിന്മയായി വിശുദ്ധമായ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്ന ഒന്നാണ്. അതിനോട് ചേർത്ത് പറഞ്ഞൊരു കാര്യം മുശാഹിൻ, പരസ്പരം പിണങ്ങി ജീവിക്കുന്ന ആളുകൾ, പരസ്പരം പിണക്കം നടിച്ച് ജീവിക്കുന്ന ആളുകൾ, പിണങ്ങി ജീവിക്കുന്ന ആളുകൾ, ചെറിയ നിസാരമായ വിഷയത്തിന്റെ പേരിൽ, ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കത്തിന്റെ പേരിൽ, ചെറിയ അതിർത്തി തർക്കങ്ങളുടെ പേരിൽ, വീട്ടിൽ നടന്ന വിവാഹത്തിന് ക്ഷണിക്കാത്തതിന്റെ പേരിൽ നിസ്സാരമായ കാര്യങ്ങൾക്ക് പിണങ്ങി ജീവിക്കുന്ന ആളുകൾ, അവർക്കതൊന്നും പ്രശ്നമല്ല. നിസാരമായ കാര്യങ്ങൾക്ക് മിണ്ടാത്ത ജ്യേഷ്ഠനും അനുജനും, നിസാരമായ കാര്യങ്ങൾക്ക് മിണ്ടാത്ത വാപ്പയും ഉമ്മയും, നിസാരമായ കാര്യങ്ങൾക്ക് പിണങ്ങി ജീവിക്കുന്ന ഉപ്പയും മകനും, നിസാരമായ കാര്യങ്ങൾക്ക് വേണ്ടി പിണങ്ങി ജീവിക്കുന്ന ആങ്ങളെയും പെങ്ങളും ഇന്ന് ഈ ഭൗതിക ലോകത്ത് അല്ലെങ്കിൽ വർത്തമാനകാലത്ത് നിത്യകാഴ്ചകളാണ് നിസാരമായ പ്രശ്നങ്ങളുടെ പേരിൽ.
ശിർക്കിനോടൊപ്പം ശിർക്ക് ചെയ്തവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കില്ല എന്ന് പറഞ്ഞതിനോട് ചേർത്ത് അള്ളാഹു പറയാണ്, അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, പരസ്പരം പിണങ്ങി ജീവിക്കുന്നവർക്കും ഈ രാവിൽ ലോകത്തുള്ള എല്ലാ സൃഷ്ടികൾക്കും വിശ്വാസികൾക്കും അള്ളാഹു പുറത്തു കൊടുക്കുമ്പോൾ ഈ രണ്ട് വിഭാഗത്തെ അള്ളാഹു ഒഴിവാക്കി നിർത്താണ്. അപ്പൊ പറഞ്ഞു വരുന്നത്, ബറാഅത്ത് രാവിനെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോ പ്രധാനപ്പെട്ട ഒരു കാര്യം, നാമുമായി ബന്ധപ്പെട്ട അടുത്ത ഒരു വർഷത്തെ തീരുമാനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ അറിയിക്കുന്ന രാവാണ് എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നമ്മുടെ അടുത്ത ഒരു വർഷത്തെ നമുക്കുള്ള തീരുമാനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതുമായി ബന്ധപ്പെട്ട മലക്കുകൾക്ക് കൈമാറുന്ന ഒരു രാവാണ്. ഇത് വളരെയേറെ ഗൗരവത്തോടെ നമ്മൾ കാണണം. നാമുമായി ബന്ധപ്പെട്ട നന്മകളാവാം, നാമുമായി ബന്ധപ്പെട്ട തിന്മകളാകാം, ഷർറുകളാകാം, നമുക്ക് അള്ളാഹു വെച്ചിട്ടുള്ള പരീക്ഷണങ്ങളാകാം, പ്രയാസങ്ങളാകാം. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവകൾ നടപ്പാക്കാൻ ആ ചുമതല ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾക്ക് ആ രേഖകൾ കൈമാറുന്നത് ബറാഅത്ത് രാവിനാണ് എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. വിശുദ്ധമായ ഖുർആനിൽ നമുക്ക് കാണാം, ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം അംറൻ മിൻ ഇൻദിനാ ഇന്നാ കുന്നാ മുർസലീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ പക്കലുള്ള തീരുമാനങ്ങളെ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അവനിലുണ്ടാകുന്ന കാര്യങ്ങളെ, അള്ളാഹുവിന്റെ തീരുമാനങ്ങളെ മലക്കുകളിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ഇത് ബറാഅത്ത് രാവിനാണ് എന്ന് തഫ്സീറുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. പ്രിയമുള്ളവരെ, പറഞ്ഞു വരുന്നതിന്റെ താല്പര്യം, അതുകൊണ്ട് തന്നെ വിധി നിർണയിക്കപ്പെടുന്ന അല്ലെങ്കിൽ വിധി നിർണയകമായ ഈ രാവിലെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് കാവൽ ചോദിക്കുന്ന, അള്ളാഹുവിനോട് രക്ഷയ്ക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ഒരു രാവാക്കി രാവിനെ മാറ്റാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ വിധിച്ചിട്ടുള്ളതെന്ന് പറയാൻ നമുക്ക് പറ്റില്ല. ചിലപ്പം നന്മകളാകാം. അടുത്തൊരു ബറാഅത്ത് രാവിൽ നമ്മൾ ഈ ഭൂമി ലോകത്തുണ്ടാകുമോ എന്ന് പറയാൻ നമുക്ക് സാധ്യമല്ല. നമ്മൾ ഈ ഭൂമി ലോകത്ത് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ പോലും സ്വതന്ത്രമായി സന്തോഷത്തോടെ പൂർണ്ണ ആരോഗ്യവാനായി ഇതുപോലെ പള്ളികളിലേക്ക് നടന്നു വന്ന് നിസ്കരിക്കാൻ നമുക്ക് സാധിക്കുമോ എന്ന് നമുക്കറിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ എന്താണ് വിധിച്ചിരിക്കുന്നത്, എന്താണ് വെച്ചിരിക്കുന്നത് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മുടെ കാര്യങ്ങളെ പറഞ്ഞ് അള്ളാഹുവിനോട് യാചിക്കാൻ, അവനോട് ദുആ ചെയ്യാൻ, അള്ളാഹുവിനോട് ചോദിക്കാൻ ഈ രാവിനെ പ്രത്യേകമായി നമ്മൾ ഉപയോഗപ്പെടുത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ തീരുമാനങ്ങളെല്ലാം എഴുതി വച്ചിരിക്കുന്നു. അള്ളാഹുവിന്റെ തീരുമാനത്തെ മാറ്റാൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെടുത്തിരിക്കുന്ന നമ്മുടെ തീരുമാനത്തെ മാറ്റാൻ അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു മാർഗമാണ് ദുആ എന്നുള്ളത്. ഒരു മനുഷ്യൻ അള്ളാഹു വെച്ചിരിക്കുന്ന തീരുമാനങ്ങളെ മാറ്റാൻ കഴിയുന്ന രണ്ട് സംഗതിയാണ്, ഒന്ന് ദുആഉം മറ്റൊന്ന് സ്വദഖയും.
ഈ രണ്ട് കാര്യങ്ങളാണ് അള്ളാഹു നമുക്ക് വെച്ചിരിക്കുന്ന പ്രയാസങ്ങളെ അള്ളാഹു മാറ്റുന്നത്. യംഹുല്ലാഹു മാ യശാഉ വയുസ്ബിതു വഇൻദഹു ഉമ്മുൽ കിതാബ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്ന പക്ഷം അള്ളാഹുവിന്റെ തീരുമാനങ്ങളെ അള്ളാഹു മാച്ചു കളയും. അല്ല, അള്ളാഹു ഉദ്ദേശിക്കുന്ന പക്ഷം അവകളെ സ്ഥിരപ്പെടുത്തും. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ ഇതെല്ലാം രേഖയാക്കി വെച്ചിരിക്കുകയാണ് നമ്മുടെ ജീവിതമൊക്കെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഇതുപോലുള്ള രാവുകളിൽ, അള്ളാഹുവിന്റെ തീരുമാനങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടുന്ന ഇതുപോലുള്ള രാവുകളിൽ, രാത്രിയുടെ യാമങ്ങളിൽ അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തി അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നിമിത്തം നമ്മുടെ പാപങ്ങൾ പൊറുത്തു തരാൻ, നമ്മുടെ തീരുമാനങ്ങൾ മാറ്റാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ അപകടങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാൻ അതൊരു നിമിത്തമാണ് എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അന്ന ദുആ മുസ്തജാബുൻ ഫീ ഖംസി ലയാൽ. 5 രാത്രികളിൽ, 5 രാവുകളിൽ ഒരു വിശ്വാസി പ്രാർത്ഥിക്കുന്നു എങ്കിൽ, ദുആ ചെയ്യുന്നു എങ്കിൽ തീർച്ചയായും ആ ദുആഇന് ഇജാബത്തുണ്ട്, ഉത്തരമുണ്ട് എന്ന് മഹാനായ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്. അതിലൊരു രാവ് എന്നുള്ളത് വലൈലത്തിൻ നിസ്ഫി മിന ശഅബാൻ, ശഅബാൻ 15-ന്റെ രാവാണ് എന്ന് കിതാബിൽ നമുക്ക് കാണാം. സത്യത്തിൽ പരമ്പരാഗതമായി നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകൾ ശഅബാൻ 15-ാം രാവ് 3 യാസീൻ ഓതി ദുആ ചെയ്യുന്ന ഒരു പതിവ് പരമ്പരാഗതമായി നമ്മുടെ സമൂഹം തുടർന്നു വരുന്ന ഒരു കാര്യമാണ്. ഒരുപക്ഷേ അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചല്ലോ, ഒരാൾ സൂറത്ത് യാസീൻ ഏത് കാര്യത്തിന് വേണ്ടിയാണോ ഓതുന്നത് അത് ആ കാര്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ് എന്നാണ്. എൻ്റെ ജീവിതത്തിൽ ഒരു മുറാദ് ഹാസിലാവാൻ ഞാൻ സൂറത്ത് യാസീൻ പാരായണം ചെയ്യുന്നു എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായും ആ മുറാദ് ഹാസിലാക്കി തരും. ഒരാള് രോഗം മാറുക എന്ന നെയ്യത്തിലാണ് സൂറത്ത് യാസീൻ പാരായണം ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും രോഗത്തിന് ശമനമുണ്ടാകും. ഒരാൾ ജീവിതത്തിലെ വിഭവങ്ങളുടെ വർധനവിന് വേണ്ടിയാണ് സൂറത്ത് യാസീൻ ഓതുന്നതെങ്കിൽ ആ സൂറത്ത് യാസീൻ നിമിത്തമായി അവന്റെ ജീവിതത്തിൽ സാമ്പത്തികമായ വർധനവുണ്ടാകും. ഏത് കാര്യം നെയ്യത്ത് ചെയ്താണോ സൂറത്ത് യാസീൻ പാരായണം ചെയ്യുന്നത് അത് ആ കാര്യത്തിന് വേണ്ടിയാണെന്ന് ഷഫീഉനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂൽ ഒരു കാര്യം പറഞ്ഞാൽ പിന്നെ നമുക്ക് അതിനകത്ത് സംശയിക്കാൻ പറ്റുമോ? അള്ളാന്റെ റസൂൽ പറയാൻ. അതുകൊണ്ടാണ് റിസ്ക് നമ്മെക്കുറിച്ചുള്ള നിർണായകമായ തീരുമാനങ്ങൾ മലക്കുകൾക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്ന ബറാഅത്ത് രാവിൽ 3 യാസീൻ ഓതണമെന്നൊക്കെ നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകൾ പറയുന്നത്. റിസ്ക് വിശാലമാകാൻ, ദീർഘായുസ്സിന് വേണ്ടി, മരണപ്പെട്ടവർക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്യുമ്പോൾ ആ ദുആയ്ക്ക് ഇജാബത്ത് കിട്ടുന്ന, ഉത്തരം കിട്ടുന്ന പുണ്യമായ രാവുകളിൽ ആ സൂറത്ത് യാസീൻ നിയ്യത്ത് ചെയ്ത് ഓതുമ്പോൾ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ അത് നിറവേറ്റി തരുമെന്ന കാര്യം തീർച്ചയായിട്ടുള്ള കാര്യമാണ്. ഇത്രമേൽ ശ്രേഷ്ഠമായ ബറാഅത്ത് രാവിനെ സൽക്രമങ്ങളെ കൊണ്ട് ധന്യമാക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ മരണപ്പെട്ടവരുടെ ഖബറുകൾ നമ്മൾ സിയാറത്ത് ചെയ്യണം. അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. നമ്മെ നാമാക്കി മാറ്റിയ, നാം ഇന്ന് നമ്മുടെ വീട്ടിൽ സന്തോഷത്തോടെ സമാധാനത്തോടെ സ്വസ്ഥതയോടെ നാം ഒക്കെ ഈ നാട്ടിൽ ജീവിക്കുന്നു എങ്കിൽ ആ ജീവിക്കാൻ നിമിത്തമായ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ സ്നേഹത്തോടെ യാതൊരു അല്ലലും അലട്ടലും അറിയാതെ നമ്മെ വളർത്തി വലുതാക്കിയവർ ഈ കാണുന്ന മസ്ജിദിന്റെ ഖബർസ്ഥാനിൽ ആറടി മണ്ണിൽ അന്തിയുറങ്ങുമ്പോ അവരെ സന്ദർശിക്കാൻ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസം, ഒരു മനുഷ്യൻ ഖബർ സിയാറത്ത് ചെയ്യുമ്പോ ആ ഖബറിൽ കിടക്കുന്ന മനുഷ്യൻ വന്ന ആളെ കൃത്യമായി അറിയുന്നു എന്നതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസം. നമ്മൾ പറയുന്നത് അവർ കേൾക്കുന്നു എന്നുള്ളതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഉപ്പയുടെ കബറിടത്തിൽ പോയി, ഉമ്മയുടെ കബറിടത്തിൽ പോയി, ഭാര്യയുടെ കബറിടത്തിൽ പോയി, മക്കളുടെ കബറിടത്തിൽ പോയി, സഹോദരങ്ങളുടെ കബറിടത്തിൽ പോയി എന്താണോ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ അവരോട് പറയുന്നത് അതുപോലെ പച്ചയായി ആ കബറാളികളോട് പറഞ്ഞാൽ കൃത്യമായി നമ്മൾ പറയുന്ന അതേപോലെ മനസ്സിലാക്കുമെന്നുള്ളത് തന്നെയാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സന്തോഷങ്ങൾ ഉണ്ടാകുമ്പോ, നമ്മുടെ വീട്ടിൽ ഒരു ആഘോഷം ഉണ്ടാകുമ്പോ, മക്കളുടെ വിവാഹം ഉണ്ടാകുമ്പോ നമുക്ക് പോകാം. നമ്മെ പോറ്റി വളർത്തിയ ഉപ്പയുടെയും ഉമ്മയുടെയും കബറിടത്തിൽ പോയിരുന്ന് അവിടത്തെയോട് അവർക്ക് വേണ്ടി ദുആ ചെയ്ത് അവരോട് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ പങ്കുവെക്കാം. ഇത് പ്രത്യേകിച്ച് ബറാഅത്ത് രാവിൽ അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുത്തെ ജന്നത്തുൽ ബഖീഇൽ പോയി ഖബറാളികൾക്ക് വേണ്ടി ബറാഅത്ത് രാവിൽ ദുആ ചെയ്തത് സ്വഹീഹായ ഹദീസുകളിലൂടെ നമുക്ക് കാണാവുന്ന സംഗതിയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ഇത്തരം രാവുകളെ നമ്മൾ പ്രയോജനപ്പെടുത്തുക, ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കുക. രാത്രിയുടെ യാമങ്ങളിൽ നമ്മൾ കരഞ്ഞ് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, നമ്മുടെ സാമൂഹിക ജീവിതത്തിൽ, നമ്മുടെ കുടുംബ ജീവിതത്തിൽ, നമ്മുടെ ഭാരതത്തിൽ ലോക മുസ്ലിമീങ്ങളുടെ സ്വസ്ഥതയ്ക്ക് വേണ്ടി, സമാധാനത്തിന് വേണ്ടി, ഇസ്സത്തുള്ള ജീവിതത്തിന് വേണ്ടി ആത്മാർത്ഥമായി നമ്മൾ ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന.